ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലാണ്. മെഡിക്കൽ കോളേജിലെ ക്യാമ്പസിൻ്റെ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ഭാവി ഡോക്ടേഴ്സൊക്കെ പഠിച്ച് വളർന്നു വരേണ്ട ഒരു ക്യാമ്പസിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് കൽക്കത്തയിലെ ഒരു സംഭവം നമ്മുടെ രാജ്യത്തെ മൊത്തവും പിടിച്ചു കുലുക്കിയത്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിലും ഇത് ആവർത്തിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ ഇത് കണ്ടോ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. ഇവിടെ ഒരു ചുറ്റുമതിലെന്ന് പറയുന്ന സാധനമില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിൽ ഈ നാഷണൽ ഹൈവേയുടെ ജോലിയുടെ ഭാഗമായിട്ട് ഇത് സ്ഥലം ഏറ്റെടുക്കുകയും ഈ ചുറ്റുമതിലും ഗേറ്റും ഒക്കെ പൊളിച്ച് കളയുകയാണ് ചെയ്തത്. ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിപ്പോൾ. ഇപ്പോൾ നമ്മളുടെ ഭാവി ഡോക്ടേഴ്സൊക്കെ പഠിച്ച് വളർന്നു വരേണ്ട ഒരു ക്യാമ്പസിൻ്റെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. ഈ ഒരു ക്യാമ്പസിൻ്റെ അകത്ത് ഏകദേശം ആറ് ഹോസ്റ്റലുകളുണ്ട്. അതായത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളത്. ഈ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ ഈ ഒരു ചുറ്റുമതിലില്ലാത്തത് കൊണ്ട് ഇവിടെ അപരിചിതർ ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നാഷണൽ ഹൈവേയുടെ ജോലിയും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ സാമൂഹിക സ്ഥിതിയൊക്കെ അറിയാം. അപ്പോൾ എത്രത്തോളം നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളൊക്കെ ഇവിടെ സുരക്ഷിതരാണ് എന്നുള്ളത് വളരെയധികം നമ്മളെ എന്താണ് ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ദേശീയപാത അതോറിറ്റി ഈ സ്ഥലം ഏറ്റെടുത്ത് ഈ മതിലൊക്കെ പൊളിച്ചതിന് ശേഷം നഷ്ടപരിഹാരമായിട്ട് സർക്കാരിലേക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപ കൊടുത്തെന്നാണ് നമ്മൾ ഈ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. ഈ പി ഡബ്ല്യു ഡി ഇവിടെ ഈ ഒരു ചുറ്റുമതിലും മറ്റും പണിയാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഈ മുപ്പത്താറ് ലക്ഷത്തിൻ്റെ അധികമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എങ്കിലും ഈ ലഭിച്ച മുപ്പത്താറ് ലക്ഷം രൂപ മെഡിക്കൽ കോളേജിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റാത്തത് കൊണ്ടാണ് ഇതിൻ്റെ പണികൾ സ്റ്റാർട്ട് ആകാത്തത് എന്ന് മെഡിക്കൽ കോളേജിൻ്റെ അതോറിറ്റീസും പറയുന്നു. രണ്ടര വർഷമായിട്ട് കൽക്കട്ടയിൽ സംഭവിച്ച പോലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഇവിടെ നടക്കാതിരുന്നത് ഭാഗ്യം. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ചുറ്റുമതിലും ഗേറ്റുമൊക്കെ പണിയാനായിട്ട് ഇനി എത്ര വർഷം കാത്തിരിക്കേണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയാം. അത്രയും വർഷം നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളൊക്കെ ഭാവി ഡോക്ടേഴ്സൊക്കെ ഇവിടെ സുരക്ഷിതരായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഈ ഒരു അവസരത്തിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.